ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വത്തബഉ അത്ഫുൻ അലാ നബദ, നബദമ്മങ്ങാണ് അത്ഫ്. ഒരു വിഭാഗം ആളുകൾ നബദ ഫരീഖും മിൻഹും, ഒരു സംഘം ആളുകൾ തൗറാത്തിനെ വലിച്ചെറിഞ്ഞു, അയിമക്ക് അത്ഫ്. വത്തബഉ പിൻപറ്റുകയും ചെയ്തു, മാ ഒന്നിനോട് തത്തുലൂ എന്ന് പറഞ്ഞാൽ മാലിന്യമാനാക്കണ തലത്ത് ഓതി അശയാത്തീനു ശൈത്താന്മാര് അലാ അഹദി മുൽക്കി സുലൈമാൻ, സുലൈമാൻ നബി അലൈഹി സ്വലാമിൻ്റെ ഭരണകാലത്ത് ചില പിശാചുക്കൾ എന്നത് മനുഷ്യനുമാകാം ജിന്നുമാകാം. പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ടല്ലോ. സൈത്ത് മിന ജല്ലതി യുവസിസു ഫീ സുദൂരിന്നാസ് മിനൽ ജിന്നത്തി വന്നാസ് എന്നാണല്ലേ. ഏതായാലും ശൈത്താന്മാര് ചൊല്ലിക്കൊടുത്തതിനോട് അവർ പിൻപറ്റി. ആ ഒന്നതിനാൽ സിഹ്രി സിഹ്റിനാൽ വക്കാനത്ത് ആ പിശാചുക്കളായി ദഫനത്തുഹു അത് കുഴിച്ചിട്ടിരുന്നു തഹ്ത കുർസിയിഹി സുലൈമാൻ അലൈഹി സ്വലാമിൻ്റെ സിംഹാസനത്തിൻ്റെ താഴെ. ലമ്മാ നുസിഅ മിൽക്കുഹു മഹാനരുടെ ദാതായിരിക്കുന്ന രാജാധികാരം നീക്കപ്പെട്ടതായ കുറച്ച് കാലഘട്ടത്തിൽ 10-40 ദിവസം മഹാനർക്ക് ഭരണാധികാരം നഷ്ടപ്പെട്ടിരുന്നു. അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ സിംഹാസന തായ്ഭാഗത്ത് കുഴി കുത്തിങ്ങാണ്ട് കുറെ പിന്നെ തകിടും മറ്റും മറ്റും കൊണ്ട് ഏടും കിതാബ് കൊണ്ടായി കുഴിച്ചിട്ടീ. ഔ കാനത്ത് തസ്തരിഖു സംഅ, അല്ലെങ്കിൽ ആ പിശാചുക്കളിലെ കട്ട് കേൾക്കുമായിരുന്നു. വതളുമു ഇലൈഹി അകാദീബ, അതിലേക്ക് കുറെ മിന്നിന്തി കുറെ കളവുകളും കൂട്ടും. വതുൽഖിഹി ലിൽ കഹനത്തി, എന്നിട്ട് ജ്യോത്സ്യന്മാരിലേക്ക് ഇട്ടുകൊടുക്കും. ഫയദൂ വൈദവ്വിനൂനഹു, എന്നിട്ട് അതിനൊരു കുഴിച്ചിടുകയും ചെയ്യും. ഫശാദാലിക യുദവ്വിനൂനഹു ഞങ്ങൾ യദുല്ലുനഹു ഫൈദവ്വിനൂനഹു എന്നല്ലേ അല്ലേ, അതിനൊരു ലിസ്റ്റാക്കും ഏടാക്കും. ഫശാദാലിക ഈ വിഷയം നാട്ടുപാട്ടായി. പക്ഷേ പ്രസിദ്ധമായ ഒരു ന്യൂസ് എന്ത്? അന്നൽ ജിന്ന തഅലമുൽ ഗൈബ, ജിന്നുകൾക്ക് മറഞ്ഞ കാര്യങ്ങൾ അറിയുമത്രേ. കാരണം ഇന്ന ദിവസം മഴ പെയ്യും എന്ന് ആ സമയത്ത് മഴ പെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല മലായികത്തിനോട് വരാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അത് ഏത് ചില ആൾക്കാർ ശൈത്താന്മാരെന്തെങ്കിലും കട്ട് കേൾക്കും. കട്ട് കേട്ടിങ്ങാണ്ട് താഴത്തുള്ളതായിരിക്കുന്ന പിന്നെ ജ്യോത്സ്യന്മാരുണ്ടല്ലോ, ഓൽക്ക് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ജ്യോത്സ്യന്മാർ ചിലപ്പോൾ പറഞ്ഞ് ഒത്തു വരും. ഇന്നാലിന് ഫുലാനിക്ക് ഇന്നാല ദിവസം അസുഖം വരും, അല്ലെങ്കിൽ ഇന്നാല ദിവസം മഴ പെയ്യും എന്നൊക്കെ പറഞ്ഞ മാതിരി മഴയൊക്കെ പെയ്യും. അപ്പോൾ നാട്ടുകൂടെ ഒരു പാട്ടായി, ആ ആ ആ ആ ജിന്നേക്കും നല്ല വഴി പറയും. ആ ഫജമ സുലൈമാൻ വൽ കുതുബ വദഫനഹാ, സുലൈമാൻ നബി അലൈഹിസ്സലാം അവരുടെ ഏട് കിതാബൊക്കെ സമ്മേളിപ്പിച്ചു. വദഫനഹ എന്നിട്ടത് കുഴിച്ചിട്ടു. എവിടെ കുഴിച്ചിട്ടു? തൻ്റെ സിംഹാസന താഴെ കുഴിച്ചിട്ടു. ഫലമ്മാ മാത്ത ദല്ലത്ത് ശയാത്തീനു അലൈഹാ അന്നാസ, അങ്ങനെ മഹാനെ മരിച്ചപ്പോൾ പിശാചുകൾ ആ കുഴിച്ചിടപ്പെട്ട കിതാബുകളുടെ മേൽ അറിയിച്ചു നാസിനിക്ക്. വസ്തഖ്റജൂഹാ, അതിനെ അവർ പുറത്തെടുത്തു. വജദൂ ഫീഹാ സിഹ്റാ, അതിലവർ സിഹിറിനെത്തിച്ചു. ഫഖാലൂ, അവർ തമ്മിൽ തമ്മിലൊരു ന്യൂസ് വരുത്തി. എന്ത്? ഇന്നമാ മലക്കും, ഈ സുലൈമാൻ നിങ്ങൾക്ക് രാജാവായത് ബിഹാദ, ഈ പരിപാടി കൊണ്ടാണ്, ഈ സിഹിർ ഇവിടെ കുഴിച്ചിട്ട് കണ്ടാണ് ഇവൻ ഇത്രയും കാലം ഇവൻ നിങ്ങളെ മേൽ ഭരണാധികാരി ലോകം ഭരിച്ചിങ്ങാണ്ട് രാജാവായി ആയതുകൊണ്ട് ഫഅല്ലമുഹു, ഇത് പഠിച്ചോളീ. പിന്നെ ഫതഅല്ലമുഹു, അപ്പോൾ അത് പഠിച്ചു. വറഫലു കുത്തുബ അംബിയായിഹിം, അവിടെ അമ്പിയാക്കട്ടെ കിതാബുകളെ ആക്കർ ഉപേക്ഷിച്ചുങ്ങാണ്ട് ഈ ശൈത്താന്മാരെ തതാരിക്കുന്ന ഈ ലിസ്റ്റുകളൊക്കെ പോലും ചെയ്തു പഠിച്ചുണ്ടാക്കി. കാലത്താല തബരിയത്തിൽ സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബിനെ കുറ്റമുക്തനാക്കിക്കൊണ്ട് അള്ള പറയാണ്, വറദ്ദന്ന യഹൂദി ഫീ കൗലിഹിം, ഇവർ ജൂതന്മാരുടെ കൗലി ജൂതന്മാർക്ക് റദ്ദായി കൊണ്ടും അള്ള പറഞ്ഞു. എന്താ ജൂതന്മാർ പറഞ്ഞത്? ഉൻദുറു ഇലാ മുഹമ്മദിൻ യദ്കുറു സുലൈമാൻ ബിൽ അംബിയാ, നിങ്ങൾ കേട്ടോക്കാണ് നിങ്ങൾ നോക്കാണ് ഈ മുഹമ്മദിലേക്ക്. ഇപ്പോൾ സുലൈമാനെയാ പറഞ്ഞത്, അമ്പിയാക്കളെ കൂട്ടത്തിലെ സുലൈമാനെയാ പറഞ്ഞത്. എന്താ സുലൈമാൻ്റെ കഥ കേൾക്കണം? ഒമാക്കാന ഇല്ലാ സാഹിറ, സുലൈമാൻ എന്തായിരുന്നു? ഒരു സാഹിറായിരുന്നു. മൂപ്പരാകെ രാജാധികാരം നടത്തി ലോകം മുഴുവൻ ഭരിച്ചിനി ആളായി മെനഞ്ഞിനെ എങ്ങനെ ഇനി മൂപ്പര് പരിപാടി സിഹിർ ചെയ്ത് കണ്ട് ഇങ്ങോട്ട് ഇപ്പം ആ സുലൈമാൻ്റെ പിൻഗാമിയായിട്ടാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു കണ്ടായി മുഹമ്മദ് വരുന്നത്. ഇതാണ് ആര് വരുത്തിയത്? ജൂതന്മാർ. അപ്പോഴല്ല പറയാണ്, വമാ കഫറ സുലൈമാനു വലാകിന്ന ശയാത്തീന കഫറൂ. വമാ കഫറ സുലൈമാനു ഐ ലം യഅമൽ സിഹ്റ, കുഫറിന് കാരണമാകുന്ന സിഹ്റാര് ചെയ്തിട്ടില്ല, സുലൈമാൻ നബി അലൈഹി സ്വലാം ചെയ്തിട്ടില്ല. ലിഅന്നഹു കുഫറുൻ, അത് കുഫറാണ് പണിയാൻ. ലാക്കിന്ന രണ്ട് ലാക്കിന്ന ലാക്കിന്ന നിഖിറാത്തുണ്ട്. അശയാത്തീനു അല ഷയാത്തീന, ഷൈത്താന്മാരാണ് കഫറൂ, അവരാണ് ഇതിൽ നിന്ന് പുറത്തു പോയത്. യുഅല്ലിമൂന അന്നാസ സിഹ്റ, ജനങ്ങൾക്ക് സിഹ്ർ പഠിപ്പിക്കുന്നവരാ നിലയിൽ. അത് ജുംലത്ത് ഹാലുൻ, ജുംല ഹാലാണ്. മിൻ ലമീരി കഫറൂ, കഫറൂ എന്ന് ഹാലാണ്. വയുഅല്ലിമൂനഹും, അവർക്ക് ഇവൻ പഠിപ്പിക്കുന്ന അവർ ഇവർക്ക് പഠിപ്പിക്കുന്ന നിലയിലും മാ ഒന്നിനെ എന്തിനെ അങ്ങനത്തെ ഒന്നാണ് ഉൻസില ഒന്ന് ഇറക്കപ്പെട്ടിരിക്കുന്നു. അരൽ മലക്കൈനീന്നും മലിക്കൈനീന്നും കിറാത്തുണ്ട്. രണ്ട് രാജാക്കന്മാരുടെ ഇറക്കപ്പെട്ട ഒന്ന് എന്നക്കാരം, അല്ലെങ്കിൽ മലക്കൈനി പറയുമ്പോൾ രണ്ട് മലക്കുകളുടെ മേൽ ഉൽഹിമാ ഹു, ആ രണ്ട് മലക്ക് തോന്നിപ്പിക്കപ്പെട്ടു ഹു ആ സിഹിറിന്, ആ ഒന്നിനാ സിഹിറിനാൽ. ഇപ്പോൾ കുരിഅ ബി കസ്രി ലാമി, ലാമിന് കസ്റ് കൊണ്ട് മലിക്കൈനീന്ന് അവർ രണ്ട് രാജാക്കന്മാർ ഓതപ്പെട്ടു. അൽ കായിനി ബാബില, എവിടെയാണ് ആ രാജാക്കന്മാരുള്ളത്? ബാബിലോണിലുള്ളതായ. ബലതും ഫി സിവാ സവാദിൽ ഇറാഖി, ഇറാഖിൻ്റെ ഇറാഖിൻ്റെ ഉൾപ്രദേശത്തുള്ളതായ ഒരു പ്രദേശമാണ് ബാബിലോൺ. അവിടെയുള്ളതായിരിക്കുന്ന രണ്ട് രാജാക്കന്മാർ, അല്ലെങ്കിൽ അവിടെ ബന്ധിക്കപ്പെട്ട രണ്ട് മലക്കുകളുടെ മേലിറക്കപ്പെട്ട ഹാറൂത്തവ മാറൂത്ത്, അഥവാ ഹാറൂത്ത് മാറൂത്ത് ബദലാണത് മലക്കേനിന്ന്. അത് അത് പറയാനല്ലേ മലക്കേനീനെ. കാലിബിൻ്റെ ബൈബിളാണ് ഹുമാ സാഹിറാനി, രണ്ടുപേരും സാഹിര്യങ്ങളായിരുന്നു. യകാന അല്ലിമാനി സിഹിറ, രണ്ടുപേരും സിഹിർ പഠിപ്പിക്കും. കീരം അത് മലക്കാനി, അതിൽ രണ്ട് മലക്കുകളാണ്. ഉൻസിലാ പോലെ ഇറക്കപ്പെട്ടു ലി താലീമിഹി, തെഹീർ പഠിപ്പിക്കാൻ വേണ്ടി കാണ്ട് ഇബ്തിലാ മിനന്നാസ്, ജനങ്ങളൊക്കെ നിന്നുള്ള ഇബ്തിലാഇന് വേണ്ടി, ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, അള്ളാൻ്റെ നിന്നുള്ള ഇബ്തിലാഇന് വേണ്ടി, ലിന്നാസി ജനങ്ങൾക്ക് വേണ്ടി. അത് നീണ്ട ചരിത്രം നമ്മുടെ സ്വാമി പറയുന്ന ചരിത്രം, രണ്ട് ചരിത്രം ഉണ്ട് അവിടെ. എങ്ങനെ? ഒന്ന് പിന്നെ മലക്കൾ പറഞ്ഞിനു എന്ത് പണ്ട്, ഇതാ ചരിത്രത്തിൻ്റെ രൂപം ശരിക്കും നമുക്ക് സ്വാമിയിൽ നോക്കി നോക്കി വിട്ടാൽ ഹാറൂത്ത് മാറൂത്ത് വമാ യുഅല്ലിമാനി, അവർ പഠിപ്പിച്ചിക്കുന്നില്ല. മിന്നു സായിദിയാണ് മിന്ന അഹദിൻ ഒരാളെയും എത്തായ കൂലാലഹൂ, രണ്ടുപേരും ആ അഹദിനോട് പറയാതെ നുസഹൻ നുസഹൻ നൽക്ക് പറയുന്നത് വരെ പഠിപ്പിക്കൂല. ഇന്നമാനായന ഫിത്നത്തുൻ ബനിയത്ത് മിനല്ലാഹി ലിന്നാസി, ജനങ്ങൾക്ക് അള്ളാഹിൻ്റെ പക്കൽ നിന്ന് ബനിയത്താണ് ഞങ്ങളിട്ടൊന്ന് പറഞ്ഞുകൊണ്ടേ ഒരു സീർ പഠിപ്പിക്കുമായിരുന്നുള്ളൂ. ലിയംതഹിനഹും, ജനങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ബിതാലീമിഹി, അതിനെ പഠിപ്പിക്കൽ കൊണ്ട്. ഫമൻ തഅല്ലമഹു കഫറ, ആരെങ്കിലും പഠിക്കാൻ തയ്യാറായ കഫറാവു. മൻ തറക്കഹു ഫഹുവ മുഅ്മിനുൻ, പഠിക്കാൻ തയ്യാറായില്ലെങ്കിൽ മുഅ്മിനുമാണ് ഇക്കാരം. അപ്പം അത് പറഞ്ഞുകൊണ്ടാണ് ഇക്കാരം പഠിപ്പിച്ചരാ, പഠിച്ചാൽ ഈമാൻ പോകും എന്നറിയും. അത് കുഴപ്പമില്ല ഞങ്ങൾ പഠിപ്പിച്ചെന്നോളി എന്നൊക്കെ പറയും. അവൻ കഫറാവും ചെയ്യും. ഫലാ തക്ഫുർ, ഓൽ പറഞ്ഞാണ് കാഫറാണ്ടട്ടോ ബിതാല്ലുമിഹി, പഠിച്ചു കാണ്ട് കാഫറാണ്ടട്ടോ എന്ന് പറഞ്ഞു കാണ്ടേ പഠിപ്പിച്ചു കൊടുക്കുള്ളൂ. ഫബാ ഇല്ല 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 താല്ലുമ, പഠിക്കലിനെ അല്ലാതെ വിസമ്മതിക്കുക എന്നില്ല, വിസമ്മതിച്ചാൽ അതോ പഠിപ്പിച്ചതെന്നെ ചിത്താന്തം പിടിച്ചാൽ അല്ല മാഹു, രണ്ടുപേരും സിഹിർ പഠിപ്പിച്ചു കൊടുക്കും അങ്ങനത്തെ ഒരാൾക്ക്. ഫതാല്ലമൂന മിൻഹുമാ, രണ്ടുപേരിൽ നിന്നും ചില ആളുകൾ പഠിച്ചുണ്ടാക്കും ആ ചില കാര്യങ്ങൾ. ഇഫറ്റിക്കോന ബി ബൈനൽ മർഇ വസൗജിഹി, ഒരു മനുഷ്യൻ്റെയും ഭാര്യൻ്റെയും ഇടയിൽ വിട്ടുപിരിക്കുന്നതായിരിക്കുന്ന സംഗതികളാണ്. കാര്യമായിട്ട് അങ്ങനെയാണല്ലോ ഈ ഇപ്പോൾ സീറന്മാർക്കുള്ള പണി. എല്ലാവർക്കും ഈ ചേർക്കുള്ള പണി തന്നെ. പെണ്ണുങ്ങൾ ഭർത്താവിനെ നമ്മൾ തെറ്റിച്ച ആദ്യത്തെ പരിപാടി അത് കാരണം. അങ്ങനെ യുബകള കൊല്ലനിലാഹരി, ഓരോരുത്തർ മറ്റൊരാൾക്ക് ഈറുണ്ടാക്കൽ കൊണ്ട് ഭാര്യക്ക് ഭർത്താവിനെ കണ്ടുകൂടാ, ഭർത്താവിന് ഭാര്യനെ കണ്ടുകൂടാ, അങ്ങനെ കുടുംബബന്ധം ശിഥിലമാക്കുക. അതാണ് കാര്യമായിട്ട് സീറന്മാർ ചെയ്തതിൻ്റെ പണി. വമാഹുമ സഹറത്തു, സാഹിര്യങ്ങളല്ല, ബിളാരീന ബിഹി, സിഹ്ർ കൊണ്ട് അവർ ബുദ്ധിമുട്ടാക്കുന്നവരല്ല. മിന്ന അഹദിൻ്റെ ഒരാളെയും മിന്ന സാഹിത്യ ഇല്ലാ ബിദിനില്ലാഹി, ഇറാത്തോണ്ടല്ലാതെ. എന്നാൽ ഈ സിഹിറിനാണോ കഴിവ്? അല്ല.
പിശാചിനാണോ കഴിവ്? അതൊക്കെ അള്ളാന്റെ ഇറാദത്താണ്. ഏതും അങ്ങനെ തന്നെയല്ലോ. നമ്മൾ ഗുളിക കുടിക്കുമ്പോൾ കൊണക്കേട് മാറുന്നതും അള്ളാന്റെ ഇറാദത്താണ്, ഗുളികൻ്റെ കഴിവല്ലല്ലോ. ഏതും അള്ളാഹുവിൻ്റെ ഇറാദത്തോണ്ട് നടക്കുന്ന സംഗതിയാണ്. ചില കാരണങ്ങളാക്കി വെച്ചുള്ളൂ, ചില സെഹറും പിന്നെ ചൈത്തന്മാരും മറ്റും മറിച്ചുമൊക്കെ. ആഖിറത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നിനെയാണ് അവർ പഠിച്ചുണ്ടാക്കിയത്. വലത്തംഫഹും എന്ന ഒരു ഉപകാരമില്ല. ഏതാണത്? സിഹറാണത്. വലക്കത് അലിമു ലാമ കസമൻ്റെ ലാമാണ്, പഠിച്ചവനാണ് സത്യം. ലക്കത് അലിമു യഹൂദു യൂതന്മാർക്കറിയാം എന്ത് ലമനിഷ്തറാഹു നിശ്ചയമായിട്ടും അത് തിരഞ്ഞെടുത്തവൻ മാലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ്. അതിനോട് വിട്ട വായിച്ചോളി. ലമനിഷ്തറാഹു എന്നല്ല മൻ ലാം വിത്താൻ്റെ ലാമാണ്. മുഅല്ലിഖത്തുൻ ഈ ലാമ് മുടക്കും ലിമാ കബലഹ മുമ്പുള്ള അലിമ എന്ന ഫീലിനെ എന്തിനെ തൊട്ട് മുടക്കും? പിന്നെ ലാമിനെ അമലിനെ തൊട്ട്. കാരണം അലിമ കുലൂബിൻ്റെ ഫീലാകുമ്പോൾ രണ്ട് മഫൂലുണ്ടാവും. ആർക്ക്? അലിമക്ക്. ഇവിടെ രണ്ട് മഫൂലുണ്ടാവില്ല. താലീഖ്, ഇൽഗാ, എഴുമാല് മൂന്ന് പരിപാടി ഉണ്ട്. എഴുമാല് പറഞ്ഞാൽ ശരിക്കും അതിനെന്തുണ്ടാവും? ഒന്നാം മഫൂൽ രണ്ടാം മഫൂലൊക്കെ ഉണ്ടാവും. ഇഹ്മാല് പറഞ്ഞാൽ അതിന് ഒന്നാം മഫൂലും ഉണ്ടാവും, രണ്ടാം മഫൂലും ഉണ്ടാവില്ല, മഫൂലിന് സാധനം ഉണ്ടാവില്ല. അതിനെന്താ പറയും? ഇഹ്മാല് പറയും. താലീഖ് പറഞ്ഞാലോ ലഫ്ലിന് മാമൂലും മഫൂലുണ്ടാവില്ല. അതേ സ്ഥലത്തിൽ രണ്ട് മഫൂലിന് സ്ഥാനത്ത് മഹല്ലിൽ ഒരു മഫൂലുണ്ടാവും. അതിനെന്താ പറയും? താലീഖ് പറയും. ഈ താലീഖ് ചെയ്ത് ഇപ്പം എന്ത് ചെയ്തു? ഈ ലാമ് താലീഖ് ചെയ്തു അലിമ എന്ന ഫീലിനെ അമലിനെ തൊട്ട്. പിന്നെ വമൻ മൗസൂലയാണ് മനിഷ്തറാഹു ഇഖ്താറഹു അതിനെ സ്വീകരിച്ച ഒരുത്തൻ, അവിസ്തബ്ദലഹു ബി കിതാബില്ലാഹി അള്ളാഹിന്റെ കിതാബിന്റെ പകരം അത് സ്വീകരിച്ചവൻ, മാലഹു ഫിൽ ആഖിറത്തി മിൻ ഖലാഖ് ആഖിറത്തിൽ അവൻ ഖലാഖില്ല, നസീബില്ല ഫിൽ ജന്ന സ്വർഗ്ഗത്തിൽ നസീബ് അവനുണ്ടാവില്ല. വല ബൈസമാ ഒന്ന് വളരെ മോശം. ഷൈഅൻ മാ ഷൈഅൻ്റെ മാനാക്ക ഷറോ ബിഹി ന ബാഉ ബിഹി അത് കൊടുത്തവര് വിറ്റൊഴിവാക്കി അംഫുസഹും. പിന്നെ ഷറോ ബിഹി അംഫുസഹും ഐ ഷാരീന പിന്നെ അപ്പം എന്താണ് അംഫുസഹും അവരുടെ നഫ്സാണ് ഹുമയിക്കാൻ മടങ്ങേണ്ടത്. ആ വാങ്ങിയ ആളുകളുടെ നഫ്സുകളെ ആരേന്നുകൊണ്ട് വിറ്റൊഴിവാക്കിയോ അങ്ങനത്തായിരിക്കുന്ന ഒന്ന് വളരെ മോശം. ഐ ഹല്ലഹ നഫ്സിൻ്റെ ഹല്ലിനെ വിറ്റൊഴിവാക്കി ആഖിറത്തി ആഖിറത്തിൽ നിന്നുള്ള ദമ്മോട് ഹാസാക്കപ്പെട്ടത് താലമൂഹു അതോൾ പഠിച്ചുണ്ടാക്കലായിരുന്നു. ഹൈസു ഔജബലഹുമുന്നാറ ആ ചെയ്ത് പഠിക്കുക എന്നുള്ളത് അവർക്ക് നാറിനെ നിർബന്ധമാക്കിയപ്പോൾ അത് പഠിക്കുക എന്നുള്ളതാണ് ദമ്മോട് ഹാസാക്കപ്പെട്ടത്. ലൗ കാനു യഅലമൂന ഹഖീഖത്തമാ യസീറൂന ഇലൈഹി അവർ യഥാർത്ഥത്തിൽ എങ്ങോട്ട് എത്തിച്ചേരുന്നുവോ അങ്ങനത്തെ ഹഖീഖത്തിനും അറിഞ്ഞിരുന്നുവെങ്കിൽ മിനൽ അദാബി എന്തിനാൽ അദാബിനാൽ അത് അറിഞ്ഞിരുന്നുവെങ്കിൽ അദാബാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് അറിഞ്ഞിരുന്നുവെങ്കിൽ മാ തഅല്ലമുഹു അവർ പഠിക്കുമായിരുന്നില്ല.
വലൗ അന്നഹും യഹൂദു ജൂതന്മാർ ആമനൂ ബിൻ നബിയിൽ ഖുർആനി നബിനെ കൊണ്ട് ഖുർആൻ വിശ്വസിച്ചിരുന്നുവെങ്കിൽ വത്തഖു ഇഖാബല്ലാഹി അള്ളാഹിന്റെ ഇഖാബിനെ അവർ സൂക്ഷിക്കുക ചെയ്തിരുന്നുവെങ്കിൽ തിരക്കി മാസിഹി മാസ്യത്തെ ഒഴിവാക്കിങ്ങാണ്ട് കസീർ സീറ് പോലെയുള്ളത് മാസ്യത്തെ ഒഴിവാക്കിങ്ങാണ്ട് ഇഖാബല്ലാഹിനെ സൂക്ഷിക്കുക ചെയ്യുകയാണെങ്കിൽ ജവാബുലു മഅദൂഫാണ്. ലാ ലഉസീബൂ അവർക്ക് സവാബ് ലഭിക്കപ്പെടുമായിരുന്നു. അതവിടുന്ന് കിട്ടി. ഇതല്ല അലഹില മസൂബത്തും മിന്നിന്തില്ലായി ഖൈർ എന്ന ആയത്ത് അറിയിച്ചു. കളയപ്പെട്ടു പോയത് ഉസീബു എന്നാണ്. അല്ലെ മസൂബത്തുൻ സവാബുൻ മസൂബത്ത് കാരണം അത് മുബ്തദഉൻ വല്ലാമു ഫീഹിൽ കസ്മി കസ്മിനെല്ലാമാണ് അള്ളാഹുവാണേ സത്യം. മസൂബത്താവുന്നത് ഖൈറുൻ അള്ളാഹിന്റെ കയ്യിൽ നിന്നുള്ള സവാബാണ് ഖൈറ്. ഖബറുഹു ഖൈറുൻ തന്നെ ഖബറാണ്. മിമ്മാ ശറൂ ബിഹി അൻഫുസുഹും ഏതെന്നുകൊണ്ട് കൊടുത്തുങ്ങാണ്ടാണ് സ്വന്തം നഫ്സ് വിറ്റൊഴിവാക്കുന്നതെങ്കിൽ അതിനേക്കാളൊക്കെ ഖൈറ കൂലി കിട്ടലായിരുന്നു. ലൗകാനു യഅലമൂന അന്നഹു ഖൈറുൻ അത് ഖൈറെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ലമാ ആസറൂഹു അലൈഹി സിഹിർനിക്ക് അവർ ആ സവാബിനേക്കാൾ മുൻഗണന കൊടുക്കുമായിരുന്നില്ല. ഈ വിഷയം മാറി. യാ അയ്യുഹല്ലദീന ആമനു ലാ തഖൂലു റാഇന. ഇനി മുതൽ റാഇന എന്ന ലഫ്ള് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അഭിമുഖം നടത്തരുത്. ആരോട്? ലിന്നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അംറുൻ, ഈ റാഇ എന്നത് അമ്രാണ്. മിനൽ മുറാഅത്തി, റാഅ യുറാഇ മുറാഅത്തൻ എന്ന് പറയുന്ന അതിൽ നിന്ന് പോരുന്ന അമ്രാണ് അല്ലമ്രു മിന്നു റാഇ. അതിലേക്ക് മഫൂൽ ചേർത്തിങ്ങാണ്ട് റാഇ നാ അങ്ങനെ ഇനി മുതൽക്ക് നബിയോട് നിങ്ങൾ പറയരുത്. വക്കാനു യഖൂലൂന ലഹു ദാലിക, ഇങ്ങനെ മുമ്പ് മുമ്പ് സഹാബത്ത് പറയാറുണ്ടായിരുന്നു, നബിയെ റായിന എന്ന് പറയലേ. ഇനി വഹിയ ബി ലോകത്തിൽ യഹൂദി, യഥാർത്ഥത്തിൽ ഈ ഇസ്തിഅ്മാല് ജൂതന്മാരുടെ ലോകത്തിൽ സബ്ബുമിന റഊനത്തി, ഓല് റായിന നാ ഉണ്ടല്ലോ മഫൂലാവുന്ന നാ, ഈ നൂനെന്താക്കി മാറ്റുപോല് നാ എന്ന് പറഞ്ഞ മഫൂലാവുന്ന നാ ഉണ്ടല്ലോ, അതിൽ നൂനെല്ലാം കിലുമത്തുണ്ടാക്കും. റഅന എന്ന് പറഞ്ഞ പേരുണ്ട്, റഅന കേട്ടെന്തൊക്കെ റായിൻ ഇസുഫായിലാണ് റായിൻ, അങ്ങനെ ആക്കുക. ഫസ്റൂബി ദാലിക, അതുകൊണ്ട് ഇതിൽ അവർ തഫ്സീർ പറഞ്ഞു. വഖാതബു ബിഹൻ നബിയ, ഇങ്ങോട്ട് നബിയുടെ അടുത്ത് റായിന റായിന എന്നറിയും. ഫനുഹിയൽ മുഅ്മിനൂന അൻഹ, അപ്പോൾ പിന്നെ റായിന എന്ന ആ പ്രയോഗത്തിനെ തൊട്ട് സ്വഹാബത്തിന് അള്ളാഹിൻ്റെ ഭാഗത്തിൽ വിലക്കപ്പെട്ടു. ഇനി മുതൽക്ക് റായിന എന്ന് പറയണ്ട, ഓലെ മുതലാക്കുകയാണ്. ആര്? റായിന റായിന യാ മുഹമ്മദ് റായിന അറിയാം. റായിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്ത് നോക്കിയാണ്ട് എടാ പൊട്ട എടാ പൊട്ട എന്ന് ഇസ്തിമാലോ റായിന റായിന അറിയുമ്പോഴേ ആ ഒരു ഇസ്തിമാൽ ഓല് മാനച്ചിങ്ങാണ്ട് മുത്തുനബി മുഖത്ത് നിന്ന് കാണ്ട് ജൂതന്മാരൊക്കെ വന്ന് കാണ്ട് റായിന റായിന അപ്പം ആ വാക്കിഞ്ഞ് പറയണ്ട, ഇനി എന്താ പിന്നെ പറയണ്ട. വ കൂലു ബദലഹാ, അതിൻ്റെ പരം നിങ്ങൾ പറഞ്ഞോളി. ഉൻളുർനാ ഉൻളുർ ഇലൈനാ, നബിയേ ഞങ്ങളെ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധിക്കൂ നബിയേ. വസ്മഊ, അള്ളാഹു റസൂല് ഭരണങ്ങൾ കേട്ടോളി. മാ തുഅ്മറൂന ബിഹി, നിങ്ങൾ ഏതെന്നും കൊണ്ട് മുത്തനബി ലിസാനിലൂടെ കൽപ്പിക്കപ്പെടുന്നുവോ അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളി. സമാഅക്കപോലും സ്വീകാര്യതയുടെ കേൾക്കൽ. വലിൽ കാഫിരീന അദാബുൻ അലീം, മൂലമായ അദാബുണ്ട്. വന്നാറു നാറാണ്. മാ യവദ്ദുല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വലൽ മുശ്രിക്കീൻ. അല്ലദീന കഫറു പൂതി വെക്കുന്നില്ല. അല്ലദീന കഫറു ആരൊക്കെയാണെന്നറിയോ? മുശ്രിക്കീങ്ങൾ, അഹ്ലി കിതാബികൾ. മേൽ അറബി, അറബികളിൽ നിന്നുള്ള അത്ഫുന്നല അഹ്ലി കിതാബി, അഹ്ലി കിതാബിൻ്റെ അത്ഫാണ് മുശ്രിക്കീനാകുന്നത്. അപ്പോൾ മിൻ മിൻ അഹ്ലി കിതാബിയാണ് മിന്ന് ബയാനാണ്. ഏർക്ക്? അല്ലദീന കഫറൂന് ബയാനാണ്. അപ്പം അല്ലദീന കഫറു കൊതിക്കുന്നില്ല. ആരാണല്ലോ അല്ലദീന കഫറു? അഹ്ലി കിതാബികളും മുശ്രിക്കീങ്ങളും. എന്ത് പൂതിക്കുന്നില്ല? യുനസ്സല അലൈക്കും മിൻ ഖൈരിൻ മിൻ റബ്ബിക്കും, അറബിൻ്റെ വക്കൽ നിന്ന് വല്ല വഹിയും ഇറക്കപ്പെടുക എന്ന് പറഞ്ഞത് ഓക്ക് തീരെ പിടിക്കണില്ല. ചെങ്ങ ഈ മുഹമ്മദിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഹി വഹി കാരണം എന്തൊക്കെയോ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്, വലിയ ശല്യമാണല്ലോ ഇപ്പം ഇത്, നോൽക്കത് വലിയ അടങ്ങാറാ. സായത് കണ്ട മിന്നെ ഖൈരിൻ എന്ന് പറഞ്ഞ വഹി എന്നർത്ഥം. മിൻ റബ്ബിക്കും, റബ്ബിൻ്റെ വക്കൽ നിന്നുള്ള വഹി ഇറക്കപ്പെടുക എന്ന് പറഞ്ഞത് ഓൽക്ക് സഹിച്ചുകൂടാ. ഹസദല്ലക്കും, നിങ്ങളോടുള്ള അസൂയ കാരണമായി. അള്ളാഹു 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 ആകുന്നു അഖ്തസ്സു ബിറഹ്മത്തിഹി നുബുവത്തിഹി, നുബുവത്തുകൊണ്ട് അള്ളാഹു ഹാസാക്കുമാരെ മൻ യശാ, അള്ളാഹു ഉദ്ദേശിച്ച ആളുകളെ. വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. വലമ്മാ.